ഇന്ത്യ എന്ന രാജ്യം, ആ രാജ്യത്തിന് അകത്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും രാഷ്ട്രീയപരമായിട്ടും അതുപോലെ തന്നെ ജാതിപരമായിട്ടും മതപരമായിട്ടുള്ള പ്രശ്നങ്ങളെ കാര്യങ്ങളൊക്കെ മുൻപോട്ട് നിൽക്കുന്നുണ്ട് എങ്കിലും മറ്റ് പല രാജ്യങ്ങളും വളരെയധികം ആകാംക്ഷയോടെ, അതായത് ഇന്ത്യ ഇന്ത്യയുടെ ആ ഒരു ഗ്രോത്തിനെ വളരെയധികം ആകാംക്ഷയോടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മുഹൂർത്തത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്കിത് കാണുവാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും മുൻനിര ചാനലുകളായ C N N, B B C, അതുപോലുള്ള അൽ ജസീറയുടെയൊക്കെ തലക്കെട്ടുകളിൽ ഏറ്റവും കൂടുതൽ കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഇന്ത്യ, അതുപോലെ Russian president Vladimir Putin, Narendra Modi, Xi Jinping ഇവരെക്കുറിച്ചുള്ളതാണ്. ഇന്നത്തെ ഈ സമ്മേളനത്തിൽ അവർ മൂന്നും പേരും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോയാണ് എല്ലാ വാർത്താ മാധ്യമങ്ങളിലും സാറ്റലൈറ്റ് ചാനലുകളിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമുക്ക് നേരത്തെ അറിയാം, ഈ ചൈന എന്ന് പറയുന്നത് ഇന്ത്യയുമായിട്ട് പ്രധാനമായിട്ടും അരുണാചൽ പ്രദേശവുമായിട്ട് പല രീതിയിലുള്ള സ്വത്തിന്റെ, അതായത് ഭൂതർക്കങ്ങൾ നിലനിൽക്കുകയും പല ആപ്പുകൾ, അതായത് ചൈനീസ് ആപ്പുകൾ, ടിക്ടോക്ക് പോലുള്ള അതുപോലെ പബ്ജി പോലുള്ള പല ആപ്പുകൾ ഇന്ത്യയിൽ നിരോധിക്കുകയും ചെയ്തു. എന്തിനാണ് ഈ ആപ്പുകൾ ഇന്ത്യയിൽ നിരോധിച്ചത്? അതായത് നമ്മൾ പലപ്പോഴും ഈ ആപ്പുകൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഡാറ്റ, നമ്മുടെ പ്രൈവസി, നമ്മുടെ ലൊക്കേഷൻ, പല കാര്യങ്ങളും ചൈനയിലേക്ക് പോകുന്നു. ചൈനയുമായിട്ട് ഈ ഒരു പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ ഏറ്റവും പെട്ടെന്നുള്ള രീതിയിൽ ചൈനയ്ക്ക് നമ്മളെ അറ്റാക്ക് ചെയ്യുവാനും നമ്മുടെ ഡാറ്റ ചോർത്തുവാനും കഴിയും. ഇങ്ങനെ പല കോൺഫ്ലിക്റ്റിലും ഇങ്ങനെ ചൈനയുമായിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പല ഫ്ലൈറ്റുകൾ, യാത്രാ വിമാനങ്ങൾ വിലക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ റഷ്യയുമായി അങ്ങനെ ആയിരുന്നില്ല. ഇപ്പോൾ റഷ്യയും അതുപോലെ തന്നെ യുക്രൈനും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ സോവിയറ്റ് യൂണിയൻ്റെ ഒരു ഭാഗമായിരുന്നു യുക്രൈൻ. പക്ഷേ ആ ഒരു യുദ്ധം ഇപ്പോൾ ഒരു നാലര വർഷമായിട്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു നിന്ന് പൊക്കോണ്ടേയിരിക്കുകയാണ്. ഈ ഒരു യുദ്ധത്തിന് ഒരുപാട് സഹായം അമേരിക്കയുടെ ഭാഗത്തു നിന്ന് കിട്ടി കിട്ടിയിട്ടുണ്ടതായിട്ട് നിങ്ങൾക്കറിയാം. അതായത് ജോ ബൈഡന്റെ ഭരണകാലത്തായിരുന്നു ഈ യുദ്ധം സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് ട്രംപ് വരികയും ഞാൻ വന്നു കഴിഞ്ഞാൽ ഈ യുദ്ധം നിർത്തുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞാലും പല രീതിയിലുള്ള ചർച്ചകൾ നടന്നുവെങ്കിലും സെലൻസ്കിയെ കണ്ടുവെങ്കിലും അതുപോലെ തന്നെ വ്ളാഡിമിർ പുടിനുമായി ചർച്ച നടത്തിയെങ്കിലും ഈ ട്രംപിന് ഇത് പരിഹരിക്കുവാൻ സാധിക്കാതെ വന്നതിന് മുന്നോടിയായി നമ്മൾ ഈ അമേരിക്കയുമായിട്ട് ചെറിയൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നു. അതാണ് താരിഫ് യുദ്ധം. അതുണ്ടാകാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് എന്നാണ്. റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങുന്ന ആ ഒരു പണം ഉപയോഗിച്ചുകൊണ്ട് പുടിൻ അവിടെ യുക്രൈനെ ആക്രമിക്കുന്നു എന്ന രീതിയിൽ ഇന്ത്യയുമായി ചർച്ച ചർച്ച നടന്നപ്പോൾ ഇന്ത്യയോട് പറഞ്ഞു ഒരിക്കലും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങരുത് എന്ന്. പക്ഷെ നമുക്ക് നമ്മുടെ ലാഭം നോക്കിയേ പറ്റുള്ളൂ, നമ്മുടെ നമുക്ക് നമ്മുടെ ഗ്രോത്ത് പറ്റിയേ പറ്റുള്ളൂ. കാരണം ഓരോ കാര്യങ്ങളും ഇന്ത്യയിൽ നടക്കുമ്പോൾ ഇന്ത്യക്ക് വേണ്ടി ഒരു പ്രൊഡക്റ്റ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യയിൽ വന്ന ഒരു സാധനം നമ്മൾ റീസെൽ ചെയ്യുമ്പോൾ അത് ഇന്ത്യക്കാണ് ഗ്രോത്ത് ഉണ്ടാകുന്നത്. പക്ഷെ നമ്മൾ ഇന്ത്യയുടെ കാര്യം നോക്കി മുൻപോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് നാളെ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ എന്ന് നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്ക് അറിയാം.
അതുകൊണ്ട് റഷ്യയിൽ നിന്ന് സാധനം മേടിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അമേരിക്ക എന്ത് ചെയ്തു? താരിഫ് എല്ലാ സാധനങ്ങൾക്കും ആദ്യം ട്വന്റി ഫൈവ് ആക്കി, വീണ്ടും ട്വന്റി ഫൈവ് ആക്കി, മൊത്തം അതായത് നൂറ് രൂപ നൂറ്റമ്പത് രൂപയുടെ സാധനങ്ങൾക്ക് ഇപ്പം നാനൂറും അഞ്ഞൂറും വിലയായി. ഇന്ത്യൻ പ്രൊഡക്റ്റുകൾ ആരും അമേരിക്കയിൽ മേടിക്കാതെയായി. ഈ ഒരു പ്രശ്നത്തോടു കൂടിയാണ് ഈ നരേന്ദ്രമോദിയും ഷീ ജിൻപിങ്ങും അതുപോലെ തന്നെ വ്ളാഡിമിർ പുടിനും എല്ലാം കൂടിച്ചേർന്ന് ഈ അതായത് അമേരിക്കയുടെ സഖ്യ സഖ്യകക്ഷികളായ ഈവൻ ജപ്പാൻ പോലും നമ്മുടെ ഒപ്പം നിന്നുകൊണ്ട് ഇങ്ങനെ ഇനി നമുക്ക് എന്തൊരു ഏതൊരു ഗ്രോത്ത് മുൻപോട്ട് കൊണ്ടുപോകാം എന്ന രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും ഇതിൻ്റെ അകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. നേരത്തെ ട്രംപ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു ഫ്രണ്ടാണ്, നരേന്ദ്രമോദിയുടെ ഒരു ഫ്രണ്ടാണ്. പക്ഷേ ഇപ്പോൾ എങ്ങനെയായി മാറി? ചൈനയെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എങ്ങനെ ഇത് മുൻപോട്ട് പോകും എന്നൊക്കെ ഓരോ രീതിയിൽ ചിന്തിക്കുവാൻ തോന്നി ചിന്തിക്കുവാൻ തുടങ്ങി. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനിയൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായെങ്കിൽ പോലും, ഈവൻ ഉണ്ടായെങ്കിൽ പോലും നമുക്ക് പ്രൊഡക്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള, അല്ലാണ്ട് നമുക്ക് വേറൊന്നുമല്ല പ്രൊഡക്റ്റ്, അതായത് നമ്മുടെ സാധനങ്ങൾ ചൈനയിലേക്ക് പോകുന്നു, ചൈനയുടെ സാധനങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നു. പക്ഷേ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷനുള്ള ഒരു ഒരു രാജ്യമാണ് ചൈന എന്ന് പറയുന്നത്. പക്ഷേ ഇന്ത്യക്ക് അമേരിക്കയുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഇന്ത്യക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. കാരണം ഞാനിപ്പോൾ ഈ വീഡിയോ പറയുമ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് ആയിക്കോട്ടെ, മറ്റ് സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ഇതെല്ലാം അമേരിക്കയുടെയാണ്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ, അതായത് നമ്മൾ പല ആൾക്കാരും വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ വീഡിയോയ്ക്ക് ആഡ് തരുന്നത് ഇന്ത്യൻ കമ്പനികളാണ്. ആ ഇന്ത്യൻ കമ്പനികളുടെ forty forty thirty five forty ശതമാനം എപ്പോഴും അമേരിക്കയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സിക്സ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ സിക്സ്റ്റി അല്ലെങ്കിൽ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമാണ് നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നത്, അതായത് ക്രിയേറ്റേഴ്സിന്. അപ്പം നമ്മുടെ പല പ്രൊഡക്റ്റുകളും അമേരിക്കയുടെയാണ്. നമ്മൾ ഇനിയും എന്തെങ്കിലും പ്രശ്നം അമേരിക്കയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ യുദ്ധം നിന്നില്ല എങ്കിൽ, അതായത് ഈ റഷ്യ യുക്രൈൻ യുദ്ധം നിന്നില്ല എങ്കിൽ നമുക്ക് ഈ ആപ്പുകൾ നിരോധിക്കേണ്ടി വരും. അങ്ങനെ നിരോധിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസുകൾ, M S Office, Excel, PowerPoint, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പല പ്രൊഡക്റ്റുകളും ഇന്ത്യ അമേരിക്കയുടെയാണ്. അത് ഇന്ത്യയിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇനി പിന്നീടുള്ള ദിവസങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിൽ അത് നമ്മുടെ നിത്യജീവിതത്തെ വളരെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള ചാൻസുകളുണ്ട്. Thank you.